സാമൂതിരി കൊച്ചിയെ ആക്രമിക്കുവാൻ ചെന്നപ്പോഴെല്ലാം അവരെ പ്രതിരോധിക്കുവാൻ കഴിഞ്ഞത് പോർച്ചുഗീസുകാരുടെ പീരങ്കി ഒന്നുകൊണ്ട് മാത്രമാണ്. എന്നാൽ ഇപ്പോൾ പീരങ്കി നിർമ്മിക്കുവാൻ അറിയാവുന്ന രണ്ട് ഇറ്റാലിയൻ കൊല്ലന്മാർ പോർച്ചുഗീസ് പാളയത്തിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. അവരുടെ തിരോധാനം അന്വേഷിച്ചു നടന്ന പോർച്ചുഗീസ് ചാരന്മാർ അവർ ഭയന്നത് തന്നെ കേട്ടു. ആ ഇറ്റാലിയൻ കൊല്ലന്മാർ ശത്രുപക്ഷത്ത് ചേർന്ന് സാമൂതിരിക്ക് വേണ്ടി പീരങ്കി നിർമ്മിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഈ സമയം ഈജിപ്തിൽ നിന്നൊരു മുസ്ലിം വൈദ്യൻ കോഴിക്കോട് വന്നിറങ്ങി. അദ്ദേഹത്തിന്റെ വൈദ്യപാടവം നാട്ടിൽ പടർന്നതോടെ പുതിയ ആധുനിക വൈദ്യരീതിയെക്കുറിച്ച് പഠിക്കുവാൻ ധാരാളം പേർ അദ്ദേഹത്തിനൊപ്പം കൂടെ കൂടി. തുടർന്ന് സാമൂതിരിയുടെ കൊട്ടാരത്തിലെ പ്രധാന വൈദ്യർ വരെ അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് താല്പര്യമറിയിച്ചു. ഈജിപ്തിലെ മുസ്ലിം ആണെങ്കിലും അദ്ദേഹത്തിന് ഇറ്റാലിയൻ ഭാഷ വശമുണ്ടായിരുന്നു. അങ്ങനെ ഇറ്റാലിയൻ ഭാഷ അറിയാവുന്ന ഒരാൾ കൊട്ടാരത്തിലുണ്ടെന്നറിഞ്ഞതോടെ കൂറുമാറിയ ഇറ്റാലിയൻ കൊല്ലന്മാർ വൈദ്യരെ കാണുവാൻ ചെന്നു. അവരെ കണ്ടപ്പോൾ തന്റെ ഇര മുന്നിൽ നിന്ന പോലെ അയാളുടെ കണ്ണുകൾ തിളങ്ങി. കാരണം വന്നയാൾ വൈദ്യരൊന്നുമല്ല. എന്തിന്, ചികിത്സയുടെ ബാലപാഠം പോലും അയാൾക്കറിയില്ല. അയാളൊരു ഈജിപ്തുകാരനായ മുസ്ലിം പോലുമല്ല. അയാളാണ് ലൂഡോവിക്കോ ഡി വാർത്തമ എന്ന ഇറ്റാലിയൻ സഞ്ചാരി. കൂറുമാറിയ ഇറ്റലിക്കാരെ കൊല്ലുവാൻ വേണ്ടി പോർച്ചുഗീസുകാർ അയച്ച മറ്റൊരു ചാരൻ. വാർത്തമ കോഴിക്കോട് വെച്ച് കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. നൂറുകണക്കിന് പീരങ്കികൾ സാമൂതിരി നിർമ്മിച്ചിരിക്കുന്നു. അത് വഹിച്ചു കൊണ്ടുപോകുവാൻ കഴിയുന്ന അത്രയും കപ്പലുകൾ വേറെയും നിർമ്മിച്ചിരിക്കുന്നു. കൂടാതെ ഈജിപ്തിലെ കൈറോ സുൽത്താൻ പോർച്ചുഗീസുകാരെ മലബാറിൽ നിന്ന് തുരത്തുവാൻ വേണ്ടി നൂറോളം കപ്പലുകൾ സാമൂതിരിക്കയച്ച് സഹായിക്കുവാൻ പോകുന്നു. ഈ കാര്യം എത്രയും പെട്ടെന്ന് കണ്ണൂരിലെ പോർച്ചുഗീസ് വൈസ്രോയിയെ അറിയിക്കണം. എന്നാൽ അതിനു മുമ്പ് മറ്റൊരു കാര്യമുണ്ട്. കൂറുമാറിയ ഇറ്റലിക്കാരെ കൊല്ലണം. എന്നാൽ ഇറ്റലിക്കാരെ കൊന്നാൽ തന്റെ ജീവന് അപകടമാവുമെന്ന് മനസ്സിലായതോടെ അവരെ മനസ്സ് മാറ്റി തിരിച്ച് ഇറ്റലിയിലേക്ക് കൊണ്ടുപോവാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ പ്രയത്നം ഫലം കണ്ടു. നിങ്ങൾ നിർമ്മിക്കുന്ന പീരങ്കി കൊണ്ട് പോർച്ചുഗീസുകാർ തോറ്റാൽ അത് യൂറോപ്പിന് മൊത്തം ബാധിക്കുമെന്നും അത് യൂറോപ്പ് തോൽക്കുന്ന പോലെ ആയിരിക്കുമെന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനായി. എന്നാൽ തിരിച്ച് പോർച്ചുഗീസ് പാളയത്തിൽ ചെന്നാൽ അത് തങ്ങളുടെ ജീവന് ഭീഷണിയാകുമെന്നും പകരം സ്വദേശത്തേക്ക് പോവാൻ വേണ്ട പണം നൽകിയാൽ മതിയെന്നുമായിരുന്നു അവരുടെ ഡിമാൻഡ്. അങ്ങനെ കോഴിക്കോട് വിട്ട വാർത്തമ കണ്ണൂരിൽ പോർച്ചുഗീസ് വൈസ്രോയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. കൊല്ലന്മാർക്ക് തിരിച്ചു പോവാനുള്ള പണം മറ്റൊരു ചാരൻ വഴി എത്തിച്ചു നൽകി. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച സാമൂതിരി തന്റെ പടയൊരുക്കം ഉൾപ്പെടെയുള്ള രഹസ്യങ്ങൾ ചോർന്നു എന്ന് മനസ്സിലാക്കിയതോടെ ഇറ്റാലിയൻ കൊല്ലന്മാരെ വധിച്ചു.
ആ കഥ അവിടെ തീർന്നു. പക്ഷേ പോർച്ചുഗീസുകാരുടെ മുന്നിൽ ഇനി ഭയപ്പെടുത്തുന്ന നാളുകളാണുള്ളത്. സാമൂതിരിയുടെ നൂറുകണക്കിന് പീരങ്കിയുള്ള കപ്പലുകൾ, കൂടാതെ ഈജിപ്തിലെ കെയ്റോ സുൽത്താന്റെ സഹായത്തോടെ വരുന്ന ശക്തരായ നാവികപട, ഇവയെ നേരിടാനുള്ള ഒരുക്കം പോർച്ചുഗീസുകാർ ആരംഭിച്ചു. തുടരും.